വീട്ടിൽ രക്തം വാർന്ന് അവശനിലയിൽ ദുരൂഹ സാഹചര്യത്തിൽ കണ്ടയാൾ മരണപ്പെട്ടു. സംഭവത്തിൽ സുഹൃത്തായ ഓട്ടോറിക്ഷ ഡ്രൈവറെ കുന്നിക്കോട് പോലീസ് അറസ്റ്റ് ചെയ്തു. മേലില കോട്ടൂർ വീട്ടിൽ അൻപത്തിയെട്ട് വയസ്സുള്ള സുഗതൻ നായരാണ് മരണപ്പെട്ടത്. സംഭവത്തിൽ തലവൂർ നടുത്തേരി സ്വദേശി സണ്ണിയെ കുന്നിക്കോട് പോലീസ് പിടികൂടി. രണ്ട് ദിവസം മുമ്പ് സണ്ണി സുഗതന്റെ വീട്ടിൽ വന്നിരുന്നു. മദ്യപിച്ച് തർക്കത്തിലേർപ്പെടുകയും ചെയ്തു. അവിവാഹിതനായി ഒറ്റയ്ക്ക് കഴിഞ്ഞിരുന്ന സുഗതനെ വീടിന് പുറത്ത് കാണാഞ്ഞതിനെ തുടർന്ന് അയൽവാസികൾ നടത്തിയ തിരച്ചിലാണ് രക്തം വാർന്ന് വീട്ടിലെ മുറിയിൽ അവശനിലയിൽ കണ്ടെത്തിയത്.
അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇരുപതാം തീയതി രാത്രിയിലാണ് ഇങ്ങനൊരു ബഹളവും ഒച്ചപ്പാടും കരച്ചിലൊക്കെ കേട്ടതായിട്ട് ഇരുപത്തൊന്നാം തീയതി രാവിലെ അയൽവാസിയായിട്ടുള്ള സുമ എന്നെ വിളിച്ച് പറയുന്നത്. അപ്പം നിരന്തരമായിട്ട് ഇവിടെ ഈ വീട്ടിൽ അദ്ദേഹം ഒദ്ദ ഈ സുഗതൻ നായരെന്ന് പറയുന്ന ആൾ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. പല മേഖലയിൽ നിന്നും ആളുകൾ മദ്യപിക്കാനും മറ്റുള്ള കാര്യങ്ങൾ ഇവിടെ ക്യാമ്പ് ചെയ്യുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. അപ്പോൾ ഇത് പുള്ളി പത്തനംതിട്ടക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ ചേട്ടൻ്റെ ഭാര്യയുടെ വീട് ഈ മേലില പടിഞ്ഞാറ് കണിയക്കുഴി ഭാഗത്താണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ വീട്. പുള്ളി അവിടുന്ന് അദ്ദേഹത്തിൻ്റെ വസ്തുവകകളൊക്കെ വിറ്റ് ഇവിടെ വന്ന ഒരു ഇരുപത് സെൻറ്റും വീടൊക്കെ മേടിച്ച് താമസിക്കുമായിരുന്നു. ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ ഇയാൾ പിന്നെ മാനസിക പിന്നെ ഈ മദ്യപാനവുമായി ബന്ധപ്പെട്ട് ഇയാൾക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ആ സുഹൃത്തുക്കൾ വഴിയാണ് ഇവിടെ ഒരുപാട് പേര് വരികയും എടുക്കുകയൊക്കെ ചെയ്യും. രാപകൽ എന്ന് പറഞ്ഞാൽ പകലും രാത്രിയിലും ഈ വീടുകളിൽ പിന്നെ ആളുകൾ വരികയാണ്. അപ്പോൾ ഈ പരിസര പ്രദേശത്തെ അയൽവക്കക്കാരുടെ ഒരു പരാതിയിൽ ഞാൻ ഇതിനിടയ്ക്ക് വെച്ച് പറഞ്ഞു, ഇവിടെ ഇതേപോലെ പുറത്തുനിന്ന് ആളുകളെ ഒന്നും വിളിച്ചുകൊണ്ട് വരരുത്, ഇവിടെ വരുന്ന മദ്യപിക്കരുത്, മറ്റുള്ളവർക്ക് അത് ദോഷമാണ്, പിന്നെ അവർ ജീവി പിന്നെ അവർക്കൊരു ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാക്കുന്നുണ്ട്, നിയമപരമായിട്ടുള്ള നടപടിയിലേക്ക് പിന്നെ പോകേണ്ടതായിട്ട് വരും എന്ന് ഞാൻ പുള്ളിയുടെ അടുത്ത് പറയുകയും ചെയ്തതാണ്. പക്ഷേ ഈ ഇരുപത്തൊന്നാം തീയതി ഇരുപതാം തീയതി രാത്രിയിൽ ഇതേപോലെ കുന്നിക്കോട്ടെ കുന്നിക്കോട് ടൗണിലെ ഓട്ടോ ഓടിക്കുന്ന പിന്നെ ഒരു ഡ്രൈവർ സണ്ണി എന്ന് പറയുന്ന ഒരാൾ, അത് പോലീസാണ് കണ്ടെത്തിയത്. ഇവിടെ വരികയും അന്നത്തെ ദിവസം ഇരുപതാം തീയതി ആ പുള്ളിയുടെ ഈ ഓട്ടോ ഡ്രൈവറുടെ വീട്ടിൽ ജോലിക്ക് പോവുകയും ശമ്പളം കുറഞ്ഞു പോയി എന്നുള്ളതിൻ്റെ ഒരു പിന്നെ ശമ്പളം കുറഞ്ഞു പോയി എന്നുള്ളതിൻ്റെ രീതിയിൽ വൈകുന്നേരം പുള്ളി മദ്യപിച്ചിട്ട് ഈ ഡ്രൈവറെ വിളിച്ച് ചീത്ത വിളിച്ചെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഈ ഓട്ടോ ഡ്രൈവറായിട്ടുള്ള സണ്ണി വീട് തിരക്കി ഇവിടെ വരികയും ഇയാളുമായിട്ട് പിന്നെ വാഗ്തർക്കം ഉണ്ടായി, അടിയുണ്ടായി. ആ അടി അടിക്കുന്നതിന് അടിക്കുകയും ചവിട്ടുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു മരണം സംഭവിച്ചതെന്നാണ് പോലീസിൻ്റെ പ്രാഥമിക അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതിപ്പം ഞങ്ങൾ മെഡിക്കൽ കോളേജ് ആശുപത്രി വളരെ മോശപ്പെട്ട രീതിയിലാണ് ഞാനിവിടെ വന്ന് ഈ വിവരം എന്നോട് അയൽവാസിയായിട്ടുള്ള സുമയെന്ന് പറയുന്ന ഒരാൾ വിളിച്ച് പറയുകയും ഞാൻ ഇവിടെ വരികയും, അപ്പോൾ സിറ്റൗട്ടിൽ ബ്ലഡ്, ഒരുപാട് ബ്ലഡ്, നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറം ബ്ലഡ് ഛർദ്ദിച്ചിട്ടേക്കാണ് ഛർദ്ദി അപ്പോൾ അതെല്ലാം ചവിട്ടി തേച്ച രീതിയിലാണ് അവിടെ കിടക്കുന്നത്. അവിടെ ഒരു കറുത്ത കൈലിയും കറുത്ത തോർത്തും ആ സിറ്റൗട്ടിലുണ്ട്. പക്ഷേ ഇത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി സംഗതി എന്തോ പിന്നെ കുഴപ്പസ്ഥിതിയിലേക്കാണ്. ഞാൻ അന്നേരം കുന്നിക്കോട് സി ഐ ഗോപകുമാർ സാറിനെ വിളിച്ച് വിവരം പറഞ്ഞു. പത്ത് മിനിറ്റിന് പത്ത് മിനിറ്റ് എടുത്തേ ഉള്ളൂ. അതിനകം വെച്ച് പ്രിൻസിപ്പൽ എസ് ഐ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി.
പുനലൂർ താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും ചികിത്സയിലിരിക്കെ ഞായറാഴ്ച പുലർച്ചെയാണ് സുഗതൻ മരണപ്പെടുന്നത്. വയറിന് ഏറ്റ ക്ഷതത്തിൽ ആന്തരിക രക്തസ്രാവം മൂലമാണ് മരണമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. അതേസമയം സണ്ണിയുടെ വീട്ടിൽ സുഗതൻ ജോലിക്ക് പോയിരുന്നതായും കൂലിയുമായി ബന്ധപ്പെട്ട് ഇരുവരും ഫോണിലൂടെ തർക്കങ്ങൾ നടക്കുകയും ഓട്ടോറിക്ഷയുമായി സണ്ണി സുഗതന്റെ വീട്ടിലെത്തി ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്നുമാണ് കുന്നിക്കോട് പോലീസ് പറയുന്നത്. News bureau, Kunnicode.